നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ തേങ്ങയുടെ വില കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ കൂടിയിട്ടുമുണ്ട്. തേങ്ങയുടെ ദൗർലഭ്യം ഉള്ള സ്ഥലങ്ങളിൽ ആണ് വില കൂടിയിട്ടുള്ളത്. നമുക്ക് 3-8-2025 ഞായറാഴ്ചയിലെ കേരളത്തിലെ ഓരോ സ്ഥലത്തെയും പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോയുടെ ഇപ്പോഴത്തെ വില നിലവാരം നോക്കാം. തൃശ്ശൂർ 75 രൂപ, കണ്ണൂർ 75 രൂപ, ഇരിട്ടി 76 രൂപ, തളിപ്പറമ്പ് 70 രൂപ, പയ്യന്നൂർ 73 രൂപ, ആലക്കോട് 69 രൂപ, കരുവഞ്ചാൽ 71 രൂപ, കുടിയാമല 76 രൂപ, കാസർഗോഡ് 60 മുതൽ 74 രൂപ വരെ, വെള്ളരിക്കുണ്ട് 70 രൂപ, തലശ്ശേരി 76 രൂപ, പാലക്കാട് 69 രൂപ, നെടുമങ്ങാട് 80 രൂപ, മലപ്പുറം 75 രൂപ, പൊന്നാനി 72 രൂപ, കൊടുങ്ങല്ലൂർ 80 രൂപ, കോട്ടയം 75 രൂപ, കൊല്ലം 73 രൂപ, തിരുവല്ല 89 രൂപ, കോഴിക്കോട് 76 രൂപ, അതിരപ്പുഴ 78 മുതൽ 80 രൂപ വരെ, ചാവക്കാട് 76 രൂപ, ചെങ്ങന്നൂർ 82 രൂപ, ഏറ്റുമാനൂർ 78 രൂപ, കൊടുവായൂർ 74 രൂപ, കൊട്ടാരക്കര 98 രൂപ, കുറുപ്പന്തുറ 88 രൂപ, നീലേശ്വരം 73 രൂപ, നോർത്ത് പറവൂർ 86 രൂപ, പാമ്പാടി 84 രൂപ, സുൽത്താൻ ബത്തേരി 86 രൂപ, വാമനപുരം 92 രൂപ, കായംകുളം 74 രൂപ, കുട്ടനാട് 72 രൂപ, ആലുവ 78 രൂപ, മാനന്തവാടി 78 രൂപ, തിരുവനന്തപുരം 80 മുതൽ 84 രൂപ വരെ, നെയ്യാറ്റിൻകര 70 രൂപ. ഇതാണ് ഇന്നത്തെ ഒടുവിലത്തെ ഏറ്റവും പുതിയ കേരളത്തിലെ തേങ്ങയുടെ വില നിലവാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.